സുഹൃത്തുക്കളെ, ഞാൻ Chala Nazar. കേരളത്തിലെ ആരോഗ്യ മേഖല, ആ മേഖലയെക്കുറിച്ച് ആശങ്കപ്പെടുത്തുന്ന നിരവധി കാര്യങ്ങളാണ് അടുത്ത കാലത്തായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ കാര്യങ്ങളല്ല എങ്കിൽ പോലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രൈവറ്റ് ആശുപത്രികളിൽ നിരക്ക് പ്രദർശിപ്പിക്കണമെന്നുള്ള വളരെ നിസ്സാരമായ കാര്യമെന്ന് നമുക്ക് തോന്നുന്ന കാര്യം, ആ കാര്യത്തിനെക്കുറിച്ചൊരു ഏതാണ്ടൊരു അന്തിമവിധി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് അപ്പീലിനുള്ള എല്ലാവിധ സ്കോപ്പുകളും അടച്ചുകൊണ്ടാണ് അത്തരമൊരു വിധി വന്നിട്ടുണ്ടത് എന്ന് അത് നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും. അത്തരമൊരു വിധി വരേണ്ട ഒരു സാഹചര്യം, അത്തരമൊരു നിയമത്തെക്കുറിച്ചും ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കിയ നിയമത്തെക്കുറിച്ചും ഏതാണ്ട് നീണ്ട വർഷക്കാലം പ്രൈവറ്റ് ആശുപത്രി ഉടമകളും IMAയും ലാബും ഒക്കെ കോടതിയിൽ പരമാവധി ഫൈറ്റ് ചെയ്യുമ്പോഴാണ് ഈ വിധിയുടെ നിസ്സാരമെന്ന് തോന്നുന്ന വിധിയുടെ മറുവശത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഡോക്ടർ ഹാരീസ് ചിറക്കൽ. വളരെ എല്ലാവരും ഇപ്പോൾ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പോസ്റ്റിലുള്ള വിയോജിപ്പുമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം ഉയർത്തിയ ആ സാമൂഹിക പ്രശ്നമുണ്ടല്ലോ, അതിനോട് വളരെ പോസിറ്റീവായിട്ട് തന്നെ പ്രതികരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഡോക്ടർ ഹാരീസ് തന്നെ ചില കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. ചിലയിടത്ത് അപൂർവമായി വന്ന ചില കമൻറ്റുകൾ. ഇദ്ദേഹം സർക്കാർ ആശുപത്രിയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രൈവറ്റ് ആശുപത്രിയെ, സ്വകാര്യ മേഖലയിലുള്ള ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നൊരു സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ചില കമൻറ്റുകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഏതാണ്ട് 25 മേയാണ് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റുണ്ട്, നോക്കുക. ആ പോസ്റ്റിൽ അദ്ദേഹം ഒരു പോസ്റ്റ് മറ്റൊരു ജനകീയനായ ഡോക്ടറുടെ അനിൽ അശോക് എന്നുള്ള ഡോക്ടറിൻ്റെ ഒരു പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുക്കുന്നു. ഞാൻ ഒന്നാമത്തെ കമൻറ്റിൽ കൊടുക്കുന്നു. അതിൻ്റെ മേളിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ക്യാപ്ഷൻ കൂടെയുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, സ്വകാര്യ ആശുപത്രികൾ ബ്ലേഡ് കമ്പനിക്കാർ, ബ്ലേഡ് കമ്പനി നടത്തി പൊട്ടിയവരല്ല, ബ്ലേഡ് കമ്പനി നടത്തി വിജയിച്ചവർ അതിനേക്കാളും കൂടുതൽ ലാഭം കിട്ടുവാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി, അതടക്കമുള്ള എല്ലാ ജനവിരുദ്ധ പ്രവർത്തികളും എല്ലാ പ്രൈവറ്റ് ആശുപത്രികളും അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും അങ്ങനെയൊന്നുമല്ല. എന്നാലും പഞ്ചനക്ഷത്രം എന്നും നമ്മൾ വിശേഷിപ്പിക്കുന്ന പല പ്രൈവറ്റ് ആശുപത്രികളും അത്തരത്തിലാണ്. അദ്ദേഹം ഇതിൽ വിവക്ഷിച്ചിരിക്കുന്ന വിശേഷണങ്ങൾക്കുപരിയായിട്ട് വിസ കച്ചവടം ചെയ്ത് നാട്ടുകാരെ പറ്റിച്ചവർ, കെട്ടിടപ്പണിയിൽ ഈ വ്യാജ കെട്ടിടപ്പണി നടത്തി, വ്യാജ റിയൽ എസ്റ്റേറ്റ് പണി നടത്തി ഒക്കെ കാശുണ്ടാക്കിയവർ അതിനേക്കാളും കൂടുതൽ കാശുണ്ടാക്കുവാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിതിൽ പറയുന്നത്. കള്ളക്കേസിൽ ആളുകളെ കൊടുക്കുവാൻ വേണ്ടി അനുഭവത്തിൻ്റെയും ഒക്കെ അതിനുവേണ്ടി ഞാനൊരു വേറെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കള്ളക്കേസിൽ ആളുകളുടെ ജയിലിലിടണമെങ്കിൽ പോലീസുമായി കൂട്ടുചേർന്നുകൊണ്ട് വലിയ കാശ് വാങ്ങിച്ചുകൊണ്ട്, എമൗണ്ട് വാങ്ങിച്ചുകൊണ്ട് വൂണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രൈവറ്റ് ആശുപത്രികളുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അത് ഞാൻ പ്രത്യേകം അതിൻ്റെ ഉദാഹരണ സഹിതം പറഞ്ഞോളാം. അങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് എല്ലാ മാധ്യമങ്ങളും എല്ലാ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളുമൊക്കെ കൊടപിടിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാർ ആശുപത്രികളിലെ ഈ പറയുന്ന തരത്തിലുള്ള ഈ ഡോക്ടർ ഉന്നയിച്ച ആ വിഷയമുണ്ടല്ലോ, ആ വിഷയം തീർച്ചയായിട്ടും അത് ഉന്നയിച്ചതുകൊണ്ടല്ല, അവിടെ നടക്കുന്ന ആ ഒരു കെടുകാര്യസ്ഥത ഈ ഇത്തരം പ്രൈവറ്റ് ആശുപത്രി ലോബികളുമായി ചേർന്ന്, ഞാൻ വീണ്ടും പറയുന്ന എല്ലാ പ്രൈവറ്റ് ആശുപത്രികളും, എന്നാലും ബഹുഭൂരിപക്ഷം പ്രൈവറ്റ് ആശുപത്രികൾ, പാളയത്തെ ജൂബിലി ആശുപത്രി പോലെയുള്ള ആശുപത്രികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനെയൊക്കെ ഓർത്തുകൊണ്ട് തന്നെ അത്തരം ആശുപത്രികളെ മാതൃകാപരമായി ശുശ്രൂഷ നൽകുന്ന പ്രൈവറ്റ് ആശുപത്രിയെ കൊണ്ട് ഓർത്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.